Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് 4 മണിക്ക് കഴിക്കാൻ പറ്റിയൊരു കിടിലൻ സ്നാക്കായിട്ടാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം ഒന്ന് വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം 1.5 കപ്പ് വേവിച്ച ചോറ് ഞാനിവിടെ എടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചോറ് നമുക്കൊന്ന് ആദ്യം ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ചെറുതാക്കി ഒന്ന് ക്രഷാക്കി എടുത്തിട്ട് വരാം. വെള്ളം ഉപയോഗിക്കാതെ നന്നായി അരച്ചെടുക്കണ്ട, ചെറുതാക്കി ഒന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്കൊന്ന് ആദ്യം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് ഒരുവിധം ഒന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 2 ഉരുളൻകിഴങ്ങ് വേവിച്ചത് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ വേറെ സെപ്പറേറ്റ് ആയിട്ട് വേവിച്ചതാണ് കേട്ടോ. അപ്പോൾ 2 ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായി ഒന്ന് ഉടച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് രണ്ടും കൂടി നന്നായി ഒന്ന് കൈ വെച്ചിട്ടൊന്ന് ഉടച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ ഞാൻ രണ്ടും കൂടി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ചെറിയ സബോളയുടെ പകുതി അരിഞ്ഞതും പിന്നെ കുറച്ച് വേപ്പിൻ്റെ ഇലയും പിന്നെ 2 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, ഒരു കുറച്ച് ഗരം മസാല, കുറച്ച് ഉപ്പ്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അരമുറി നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് കടലമാവാണ്. കടലമാവ് നമുക്ക് ഒരു ആദ്യം 3 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. നമ്മൾ ഒട്ടും വെള്ളം ഉപയോഗിക്കാതെയാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ അതാ ഞാൻ നന്നായി ഇവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോന്ന് കുറച്ച് വെള്ളം കൈമ ഉപയോഗിച്ചിട്ട് നമുക്കിത് ഓരോ ഷേപ്പിൽ ചെയ്തെടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്തെടുക്കാം.
അപ്പോൾ ഞാനിവിടെ നമ്മുടെ ഉന്നക്കായ ഉണ്ടാക്കുന്ന രീതിയിലാണ്, ആ ഷേപ്പിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കാവുന്നത് അതേ രീതിയിൽ ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാനിതാ ഈ രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിതാ ബാക്കി ഇതേപോലെ ഒന്ന് ചെയ്തെടുത്തിട്ട് വരാം. ഇതിപ്പോൾ ഞാനെല്ലാം ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ അടുപ്പത്ത് എണ്ണ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോന്നിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ എല്ലാതും ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ അതാ ഞാൻ എല്ലാം ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം പുറമെ നല്ല ക്രിസ്പി ആയിട്ടും പിന്നെ അകം നല്ല സോഫ്റ്റായിട്ടും നമുക്ക് അടിപൊളിയായിട്ടൊരു സ്നാക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.